പുരുഷന്മാർക്ക് കണ്ടുവരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഉദ്ധാരണം ശരിക്ക് കിട്ടുന്നില്ല, നല്ല രീതിയിൽ ക്ഷീണം വരിക, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ഡൗൺ ആയി പോവുക, അതേപോലെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് മുമ്പത്തെ അത്ര പോലെ എന്തില്ല ഒരു ഉദ്ധാരണം, പണ്ടൊക്കെ ഉദ്ധാരണം ഉണ്ടായിട്ട് ഉദ്ധാരണത്തോട് കൂടിയിട്ടാണ് എഴുന്നേൽക്കുക, പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് അത് കിട്ടുന്നില്ല. അതേപോലെ തന്നെ മുടികൊഴിച്ചിൽ കൂടുതലായിട്ടുണ്ടാവുക, ഒരു മൂടൊക്കെ ഡൗൺ ആയിരിക്കുന്ന കണ്ടീഷൻ, മസിലൊക്കെ കുറഞ്ഞതുപോലെ തോന്നുക, മസിലൊക്കെ എന്ത് ചെയ്യും തൂങ്ങി നിൽക്കും, സ്കിന്നൊക്കെ തൂങ്ങി നിൽക്കുന്നത് അനുഭവപ്പെടുക. അതേപോലെ അടുത്തായിട്ട് പല ചെറുപ്പക്കാരിലും കണ്ടുവരുന്നൊരു സംഗതിയാണ് എന്ത് ഈ പറയുന്ന സ്ത്രീകളിൽ അതേപോലെ എന്ത് ചെയ്യും ഒരു ബ്രസ്റ്റ് വളർച്ച. പുരുഷന്മാർക്ക് എന്താ നല്ല സ്ട്രൈറ്റായിട്ട് മസ്കുലാറായിട്ടും കാണുക, പക്ഷേ മിക്ക ആളുകൾക്കും ഇപ്പോൾ ഈ അടുത്തായിട്ട് പലപ്പോഴും ക്ലിനിക്കിൽ വരുന്നൊരു കേസാണ് എന്ത് സ്ത്രീകളിൽ അതേപോലെ എന്ത് ചെയ്യുക ബ്രസ്റ്റിൻ്റെ ഒരു വളർച്ച പലപ്പോഴും പുരുഷന്മാരിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ഒരു ഹോർമോണാണ്, പുരുഷ ഹോർമോൺ എന്ന് പറയപ്പെടുന്ന testosterone എന്നുള്ളൊരു ഹോർമോണാണ്. അപ്പോൾ ഈ ഹോർമോണിലുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളത് മുടികൊഴിച്ചിലുണ്ട് എന്ന് കരുതി ഹെയർ ഓയിൽ ഇന്ന് തേച്ചിട്ടോ എന്തെങ്കിലും സപ്ലിമെൻറ്റ് കഴിച്ചത് കൊണ്ടോ അത് മാറ്റം കിട്ടൂല. അതേപോലെ തന്നെ എന്ത് ചെയ്യാം, സ്ത്രീകൾ അതേപോലെ തന്നെ നല്ല രീതിയിൽ സാഗിയായിട്ട് പുരുഷന്മാർക്കും ചെസ്റ്റ് തൂങ്ങി വരുന്ന കണ്ടീഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, testosterone പ്രോപ്പർ ആണോ അല്ലെന്ന് നോക്കണം. അതേപോലെ മിക്ക ആളുകളും പറയുന്ന മറ്റൊരു കാരണമാണ് എന്ത്, ഡോക്ടറെ രാവിലൊക്കെ മുമ്പ് എഴുന്നേൽക്കുന്ന സമയത്ത് നല്ല ഉദ്ധാരണത്തോട് കൂടിയിട്ടൊക്കെ എഴുന്നേൽക്കായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും കാണുന്നില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ബേസിക് റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഹോർമോണാണ്, testosterone ഹോർമോൺ എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ testosterone ഹോർമോൺ എത്രത്തോളം പ്രാധാന്യമുണ്ട്, ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ, എന്തൊക്കെ അടയാളങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണുമെന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്ക് സംശയം ഉണ്ടായിരിക്കും, അപ്പോൾ ഈ എൻ്റെ ശരീരത്തിൽ കുറഞ്ഞിട്ടുണ്ടാവുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഈ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണാം. അപ്പോൾ ഈ പറഞ്ഞ അടയാളങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, testosterone എന്നുള്ള ഹോർമോൺ ഒന്ന് ചെക്ക് ചെയ്യുക, വേണ്ട ക്രമീകരണങ്ങളൊക്കെ ലൈഫ് സ്റ്റൈലിൽ വരുത്താനെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ പേര് doctor Siraj, medical officer, Q1B hospital, Koduvally. ഇതിൽ പ്രധാനമായിട്ടും പലർക്കും ഉണ്ടാകുന്ന സംശയമാണ് സ്ത്രീകളിലെ അതേപോലെ തന്നെ ബ്രസ്റ്റ് വളർച്ച പുരുഷന്മാരിൽ ഉണ്ടാകുമോ, അത് ഈ പറഞ്ഞതുപോലെ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നുള്ളത്. ഇതിനും ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് മറ്റൊന്നല്ല, ഈ ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, അതിന് പറയുന്ന പേരാണ് ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാകാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് എന്താണ്, ഈ പറഞ്ഞിട്ടുള്ള testosterone എന്നുള്ള ഹോർമോൺ കുറയുന്ന സമയത്താണ്. അതായത് ഈ ഒരു ഹോർമോൺ, പുരുഷ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അതിൻ്റെ ഓപ്പോസിറ്റായ സ്ത്രീ ഹോർമോൺ അല്ലെങ്കിൽ സ്ത്രൈണ ഹോർമോൺ എന്ത് ചെയ്യും, ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺ കുറച്ചൊന്ന് എലിവേറ്റ് ചെയ്യും, കുറച്ചൊന്ന് കമ്പാരിറ്റീവ്ലി ഒന്ന് കൂടി നിൽക്കും. അപ്പോൾ അങ്ങനെ ഈസ്ട്രോജൻ ഹോർമോൺ കൂടുന്നൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുരുഷന്മാരുടെ ശരീരത്തിലുണ്ടാകുന്ന ബ്രസ്റ്റ് ടിഷ്യൂ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. അതായത് അത് മൾട്ടിപ്ലൈ ചെയ്യാൻ തുടങ്ങും, അത് ഗ്രോ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവിടെ എന്ത് ചെയ്യും, ഡൗൺ ആയി ഇരുന്നിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് വളർച്ചയില്ലാത്ത ആ ഒരു ചെസ്റ്റിലുണ്ടായിരുന്ന കുറച്ച് ടിഷ്യൂസുകൾ കൂടുതലായിട്ട് ആക്റ്റീവ് വർക്ക് ചെയ്യുകയും സ്ത്രീകൾ അതേപോലെ ഒരു ബ്രസ്റ്റ് എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് എന്ത് ചെയ്യും, ഈ ഒരു മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ testosterone ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഈസ്ട്രോജൻ എന്നുള്ള ഹോർമോൺ എന്ത് ചെയ്യും, കുറച്ചൊന്ന് എലിവേറ്റ് ചെയ്യും. അതുമൂലം എന്ത് ചെയ്യും, നമ്മുടെ ചെസ്റ്റിൽ എന്ത് ചെയ്യും, മസിൽ അവിടെ ഉണ്ടാകുന്ന ടിഷ്യൂകൾ ആക്റ്റീവ് ആകും. പുരുഷന്മാർക്ക് സ്ത്രീകളുടെ അതേപോലെ ഒരു ബ്രസ്റ്റ് ടിഷ്യൂ ആയിട്ട് കൺവേർട്ടഡ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, കൂടുതൽ ഒബേസിറ്റി പൊണ്ണത്തടി വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ സ്ത്രീ ഹോർമോൺ കുറച്ചൊന്ന് എലിവേറ്റ് ചെയ്യും. അതേപോലെ ചില മെഡിസിൻസ് ഒക്കെ കഴിച്ചാൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് കാരണമായിട്ടും ഈ പറഞ്ഞ ഈസ്ട്രോജൻ അളവൊന്ന് കൂടും. അപ്പോൾ അതുമൂലം ഈ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, ഈ ഒരു സ്ത്രീകൾ അതേപോലെ ബ്രസ്റ്റ് ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്ന കണ്ടീഷനും പുരുഷനിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി രണ്ടാമത് testosterone ഹോർമോൺ കുറഞ്ഞുള്ളത് എന്താ ഉണ്ടാകുകയെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ടെസ്റ്റിക്കിൾസ് എന്ത് ചെയ്യും, ചുരുങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം നമ്മുടെ ലിംഗത്തിന് താഴെയായിട്ട് സ്ക്രോട്ടത്തിൽ ആ സഞ്ചി പോലെയുള്ള സാക്ക് പോലെ സ്ട്രക്ചറിൽ രണ്ട് ബോൾസ് ഉണ്ടായിരിക്കും അല്ലേ. അതെന്ത് ചെയ്യും, ഈ testosterone ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോൾസിൻ്റെ സൈസും ചുരുങ്ങി വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് തന്നെ സെൽഫായിട്ട് നോക്കാൻ പറ്റുന്നതാണ് testosterone ഹോർമോൺ പ്രോപ്പർ ആണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ ചില ഡൗട്ട്സും ഡോക്ടറെ എനിക്ക് കുറഞ്ഞോ ഇല്ലേ എന്നൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൊതുവായിട്ട് എന്ത് ചെയ്യും, ഒരു ടെസ്റ്റിക്കിൾസ് ആവറേജ് 3 to 4 സെൻറ്റിമീറ്ററൊക്കെ ആയിട്ട് എന്ത് ചെയ്യും ലെങ്ത്ത് ഉണ്ടായിരിക്കും. അതേപോലെ 2 to 4 centimetre width എന്ത് ചെയ്യും ഈ ഒരു ടെസ്റ്റിക്കിൾസിന് പൊതുവായിട്ട് വരും. അതേപോലെ തന്നെയാണ് എല്ലാവർക്കും ടെസ്റ്റിക്കിൾസ് ഈ ബോൾസ് ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിരിക്കും കമ്പാരിറ്റീവ് ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ അതും എന്ത് ചെയ്യണം, നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നോക്കണം. അപ്പോൾ നല്ല രീതിയിൽ testosterone ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് എന്തുണ്ടാവും, ഈ ടെസ്റ്റിക്കിൾസിന് നല്ലൊരു സൈസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു കാരണമാണ്, അതായത് testosterone ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, നമ്മുടെ സെമനിൻ്റെ അളവ് കുറയും. അതായത് സ്ഖലനം സംഭവിച്ചു കഴിയുമ്പോൾ നമ്മുടെ സ്പേമിൻ്റെ അളവ് അല്ലെങ്കിൽ ആ ഒരു ഫ്ലൂയിഡിൻ്റെ അളവിൽ ഗണ്യമായിട്ടുള്ള കുറവ് നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. കാരണം ഈ സെമിനൽ വെസിക്കിൾസ് അല്ലെങ്കിൽ ഈ ഒരു സെമൻ ഉണ്ടാകുന്ന പ്രോസസ്സും അതേപോലെ testosterone ഹോർമോൺ ഡയറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ബാധിക്കുന്ന ഒരു സംഗതിയാണ്. അതായത് testosterone നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യും, സെമൻ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നടക്കും. സ്പെർമറ്റോജെനിസിസ്, സ്പേം പ്രൊഡക്ഷന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹോർമോണാണ് testosterone എന്ന് പറയുന്ന ഹോർമോൺ. അപ്പോൾ നിങ്ങൾക്ക് സ്ഖലനം സംഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പ്രൈമറി ആദ്യമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന സമയത്ത് തന്നെ testosterone റിപ്പീറ്റഡ് ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്, താല്പര്യമില്ലാത്ത കണ്ടീഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ അവിടെ testosterone എന്നുള്ള ഹോർമോൺ കുറവുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും നമ്മൾ ചെക്ക് ചെയ്യണം. അതേപോലെ ഈ testosterone ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇൻഫെർട്ടിലിറ്റി എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് കുഞ്ഞുങ്ങളുണ്ടാകുന്ന കണ്ടീഷൻ അല്ലെങ്കിൽ ഉണ്ടാകാത്തൊരു കണ്ടീഷൻ എന്ത് ചെയ്യും, പെട്ടെന്ന് പിടിപെടും എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഹോർമോൺ ഒന്ന് ചെക്ക് ചെയ്യുക, അതിനനുസരിച്ചിട്ടുള്ള പ്രോപ്പറായിട്ട് ലൈഫ് സ്റ്റൈലും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് എന്ത്, ഈ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞ്, ഈ പുരുഷ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ പുരുഷൻ്റെ ബോഡിയിലുണ്ടാകുന്ന ഹെയേഴ്സിൽ നല്ല ഗണ്യമായിട്ടുള്ള കുറവുണ്ടായിരിക്കും. അതായത് മുഖത്ത് ആദ്യം നല്ല രീതിയിൽ എന്താ താടിയൊക്കെ ഉണ്ടെങ്കിൽ താടിയുടെ അളവൊക്കെ കുറയും. ശരീരത്തിലെ ഹെയർ, ചെസ്റ്റ് ഹെയർ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ ഡൗൺ ആയി പോവുക. മുടികൊഴിച്ചിൽ നല്ല തോതിൽ ബോഡിയിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുടികൊഴിച്ചിലുണ്ടെങ്കിൽ വെറും ഒരു ഓയിൽ തേച്ചിട്ട് മാറുമെന്ന് കരുതണ്ട, എന്തെങ്കിലും സപ്ലിമെൻ്റ് കഴിച്ചിട്ട് മാറുമെന്ന് കരുതണ്ട. ക്ഷീണവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഹോർമോൺ കൂടെ എന്ത് ചെയ്യണം, ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അങ്ങനെയൊന്നും ഇല്ല അല്ലെങ്കിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നോക്കണം. കാരണം നമ്മുടെ ഈ ഒരു testosterone ഡയറക്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഹോർമോൺ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ബോഡി ഹെയർ കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഒരു ചെറിയൊരു ആൺകുട്ടി എന്ത് ചെയ്യുന്നുണ്ട്, നല്ലൊരു പ്രായപൂർത്തിയാകുന്ന സമയത്താണ് ചെസ്റ്റ് ഹെയർ, ബോഡി ഹെയർ നല്ല രീതിയിലുണ്ടാകുക. കാരണം ആ സമയത്താണ് testosterone എന്നുള്ള ഹോർമോൺ, അതേപോലെ ഡൈഹൈഡ്രോ testosterone DHT എന്നുള്ള ഹോർമോണൊക്കെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുക. ഈ ഒരു ഹോർമോണാണ് നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യുക, ബോഡി ഹെയേഴ്സ് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സമയത്ത് നല്ല രീതിയിൽ ബോഡി ഹെയർസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയും പിന്നെ ക്രമാതീതമായിട്ട് കുറഞ്ഞു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു ഹോർമോൺ എന്ത് ചെയ്യണം, നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം. എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നോക്കുക. അല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യരുത്, സപ്ലിമെൻറ്റ് കഴിക്കലോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഓയിൽ മാത്രം അപ്ലൈ ചെയ്യുന്നൊരു കണ്ടീഷൻ ഒരിക്കലും ഉണ്ടാകരുത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അടയാളമുണ്ട്. അതായത് ഈ ഒരു ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ നല്ല ഡൗൺ ആയി പോകും, പെട്ടെന്ന് ദേഷ്യപ്പെടുക. അതേപോലെ അതായത് നമ്മൾ എന്ത് ചെയ്യുക, മെൻസസ് നിന്ന് കഴിഞ്ഞാൽ മെനോപോസ് എന്നുള്ളൊരു കണ്ടീഷൻ സ്ത്രീകൾക്ക് പറയാണ്ട് എന്നതുപോലെ തന്നെ പുരുഷന്മാർക്കും അങ്ങനെ ചില ആളുകൾ കണ്ടീഷൻ പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് ശരീരം കൂടുതലായിട്ട് വയർക്കുന്ന കണ്ടീഷൻ വരിക, നല്ല ചൂട് വരുന്ന കണ്ടീഷൻ വരിക, പെട്ടെന്ന് ഇമോഷണലായിട്ട് വരിക, സെക്സിനോട് താല്പര്യമില്ലാത്ത കണ്ടീഷൻ വരിക, പെട്ടെന്ന് ക്ഷീണം വരിക, ഇങ്ങനെയുള്ള അടയാളങ്ങൾ മിക്ക ആളുകൾക്കും ഈ testosterone ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഉണ്ടാകാറുണ്ട് എന്നുള്ള ആൻഡ്രോപോസ് എന്നാണ് അതിനൊരു കണ്ടീഷന് പേര് പറയാം. സ്ത്രീകൾക്ക് മെനോപോസ് എന്ന് പറയും. അപ്പോൾ എന്ത് ചെയ്യണം, testosterone ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന അതേപോലെ തന്നെ അടയാളങ്ങൾ മിക്കപ്പോഴും പുരുഷന്മാർക്കും കണ്ടുവരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലും ക്ഷീണമോ അല്ലെങ്കിൽ മുടികൊഴിച്ചിലോ അതേപോലെ പെട്ടെന്ന് ദേഷ്യപ്പെടാം, മാനസികമായിട്ട് ഡൗൺ ആയി പോകുക, ഡിപ്രഷൻ വരിക, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഹോർമോണിൻ്റെ ബന്ധമുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇനി ലാസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോമൺ ആയിട്ട് പുരുഷന്മാർക്ക് വരുന്ന സംഗതിയാണിത് ബെല്ലി ഫാറ്റ് ഉണ്ടാകുക എന്നുള്ളത്. അതായത് testosterone ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബെല്ലി ഫാറ്റ് കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ നിർബന്ധമായിട്ട് ഓൾമോസ്റ്റ് ഇപ്പോൾ ഇത് കേൾക്കുന്ന പല ആളുകൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മളെ വയറൊക്കെ ചാടിയ ആളുകൾ testosterone ഹോർമോൺ കുറവ് ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. അത് നിർബന്ധമാണ്. കാരണം നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന മിക്ക പൊണ്ണത്തടിയുള്ള ആളുകൾക്കും നോക്കുകയാണെങ്കിൽ ഹോർമോൺ വലിയ തോതിൽ ഗണ്യമായിട്ട് കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യണം, നമ്മൾ ഈ പറഞ്ഞ അടയാളങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പോയിട്ട് എന്ത് ചെയ്യണം, ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് അല്ലെങ്കിൽ നല്ലൊരു ലാബിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ഹോർമോൺ ടെസ്റ്റ് ഒന്ന് നടത്തുക. ഇത് ഓക്കെ ആണോ അല്ലേ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ പോകാൻ പാടുള്ളൂ. ഇനി അപ്പോൾ ഒരു സംശയം ഉണ്ടായിരിക്കും, ഡോക്ടറെ ഈ ഹോർമോണൊക്കെ ഇങ്ങനെ കുറയുന്നുണ്ടെങ്കിൽ എന്താണ് അതിനൊരു കാരണം എന്നുള്ളത് അല്ലേ? ഈ ഒരു ഹോർമോൺ കുറയുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ആയിരിക്കും കാരണം എന്നുള്ളത്. അതിൽ ഒന്നാമത് നമ്മൾ പൊതുവേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എന്ത്, അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് ഭക്ഷണം കഴിക്കുക, അമിതമായിട്ട് മധുരം കഴിക്കുക, ബേക്കറി കഴിക്കുക, എപ്പോഴും ചോറും ചപ്പാത്തിയും പൊറാട്ടയും പത്തിരിയും ബീഫ് ഇതിങ്ങനെ നല്ലോണം തിന്നിരിക്കുക. അപ്പോൾ ഈ അമിതമായിട്ടുണ്ടാകുന്ന കാർബോഹൈഡ്രേറ്റ് ബോഡിയിൽ കൂടുകയും ഫാറ്റ് അക്യുമുലേഷൻ നടക്കുകയും അത് ഗ്രാജുവൽ എന്ത് ചെയ്യും, ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയ്ക്കുകയും അതേസമയം സ്ത്രൈണ ഹോർമോൺ ഒബസിറ്റിയുടെ പ്രകാരം എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള ഈ ഈസ്ട്രോജൻ്റെ അളവ് കൂടുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യും, ഗൈനക്കോമാസ്റ്റിയ പോലെയുള്ള കണ്ടീഷൻ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് നല്ല രീതിയിൽ നമ്മൾ കുറയ്ക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള നല്ല നറിഷ്മെൻറ്റുകൾ അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സുകൾ, ഇറച്ചി, പാല്, മുട്ട, തൈര്, വെണ്ണ, നെയ്യ്, അതുപോലെ നട്ട്സുകൾ, ഇങ്ങനെ ക്വാളിറ്റി അടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും എടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി അതേപോലെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്ലീപ്പ്, ഉറക്കം പ്രോപ്പറായിട്ട് നമ്മൾ കൊണ്ടുപോകണം എന്നുള്ളതാണ്. നല്ല രീതിയിൽ ടെൻഷനുള്ള ആളുകൾക്ക് ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഒരു ആക്സസ് ഉണ്ട്, HPA എന്ന് പറയുന്ന HPG എന്ന് പറയുന്ന ഒരു ആക്സസ് ഉണ്ട്. അതായത് ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ഗൊണാഡൽ ആക്സസ് എന്ന് പറയുന്ന ആക്സസ്. ഇത് ഡയറക്റ്റായിട്ട് നമ്മുടെ ബ്രെയിനും അതേപോലെ നമ്മുടെ സ്ക്രോട്ടത്തിൽ ഉണ്ടാകുന്ന ആ ഒരു ബോളും തമ്മിൽ ഡയറക്റ്റ് കണക്ഷൻ വരുന്നതാണ്. അപ്പോൾ അത് ഈ ഒരു ആക്സസ്, ഈ ഒരു ശൃംഖല നല്ല തോതിൽ നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെയും അതേപോലെ ഈ പറഞ്ഞ ഹോർമോണിന് പ്രൊഡക്ഷൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഉറക്കം ഡാമേജ്ഡായി കഴിഞ്ഞാൽ ഈ ആക്സസ് ഡാമേജ്ഡായി കളയും, അതേപോലെ നമ്മുടെ testosterone എന്നുള്ള ഹോർമോൺ കുറയും എന്നുള്ളത് തന്നെയാണ്. അതേപോലെയാണ് നമ്മുടെ ഉറക്കം പ്രോപ്പറായിട്ടല്ല എന്നുണ്ടെങ്കിൽ, രാത്രി ചുറ്റി കറങ്ങുന്ന ശീലമുണ്ടെങ്കിൽ, ഉറക്കം ഒഴിവാക്കുന്ന ശീലങ്ങളുണ്ട്, മറ്റ് കളികളിൽ ഏർപ്പെടുന്ന ശീലങ്ങളൊക്കെ ഉണ്ട്, പ്രോപ്പറായിട്ട് സ്ലീപ്പ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ബോഡിയിൽ കോർട്ടിസോളിൻ്റെ അളവ് നല്ല തോതിൽ കൂടുമെന്നുള്ളതാണ്. ഈ കോർട്ടിസോളിൻ്റെ അളവ് കൂടുകയും അതിന് ഓപ്പോസിറ്റായിട്ട് ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഹോർമോൺ ഇൻഡയറക്റ്റ്ലി എന്ത് ചെയ്യും, കുറയാനും ഡയറക്റ്റ്ലി കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഉറക്കം പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി ചില ആളുകൾക്ക്, വളരെ മൈന്യൂട്ടായിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, എൻഡോക്രൈൻസ് ഗ്ലാൻഡുകളിൽ എന്താ വെച്ചാൽ ചെറിയ മിമിക്കുകൾ നടക്കും, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും ഈ പറഞ്ഞതുപോലെ testosterone ഹോർമോൺ എന്ത് ചെയ്യും, ഫ്ലക്ച്വേഷൻ വരും, കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ ഫാറ്റിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ചെറിയ മാറ്റങ്ങൾ വരും. പിന്നെ അതേപോലെ തന്നെ ഈ സോയൊക്കെ അടങ്ങിയിട്ടുള്ള, സോയാബീനൊക്കെ അടങ്ങിയിട്ടുള്ള കൂടുതൽ ഭക്ഷണം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പ്ലാന്റ് ഡിറൈവ്ഡ് ആയിട്ടുള്ളൊരു ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ളൊരു സംഗതിയാണ് ഈ സോയ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈസ്ട്രജൻ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്ത്രൈണ സ്വഭാവം എന്ത് ചെയ്യും, കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് ചില പഠനങ്ങൾ.